എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. എങ്കിലും ഞാൻ വളരെയധികം പാട്ടിഷ്ടപ്പെടുകയും അത് ആസ്വദിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. പഴയകാല പാട്ടുകളെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടവും വളരെ അർത്ഥം തോന്നിക്കുന്നതുമായ ഒരു ഗാനമാണ് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ളത്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് പാടാം. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. വയലാർ രാമവർമ്മ എഴുതി ജി ദേവരാജൻ ഈണം നൽകി അച്ഛനും ബാപ്പയും എന്ന മലയാള ചലച്ചിത്രത്തിനായി യേശുദാസ് ആലപിച്ച ഒരു ഗാനമാണ് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്നത്. ഈ ഗാനത്തിനാണ് യേശുദാസിന് ആദ്യമായി മികച്ച ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഈ സിനിമയ്ക്ക് മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള നർഗീസ് ദത്ത് പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഈ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. മതങ്ങളല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്, മനുഷ്യനാണ്. അതുപോലെ മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ദൈവങ്ങളല്ല മതങ്ങളെ സൃഷ്ടിച്ചത്. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടിയാണ് മണ്ണ് പങ്കുവെക്കുന്നതെന്നും അത് മനസ്സ് പങ്കുവെക്കുന്നതെന്നൊക്കെയാണ് ഈ കവിത. ഈ വളരെ അർത്ഥം നമുക്ക് എത്രമാത്രം അർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു പാട്ടാണെന്നറിയാവോ? ഇത്രയും നമുക്ക് സംഭാവന നൽകിയ നമ്മുടെ ബഹുമാനപ്പെട്ട വയലാർ രാമവർമ്മേനെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാകില്ല. ഇതിന് ഈണം നൽകിയ ദേവരാജൻ മാസ്റ്റർ എത്രമാത്രം നമുക്ക് ഭയങ്കര ആസ്വാദനവും അതുപോലെ അർത്ഥവത്വവുമുള്ള ഒരു പാട്ടാണ്.